നമ്മളെ വൈകുന്നേരത്തിനുള്ള കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. നമ്മൾ ഇന്നാള് മണ്ണില് ചക്കക്കുരു വെച്ചെന്ന് കണ്ടേന്നില്ലേ, ചെറിയൊരു ഷോർട്ട് ഇട്ടേന്നു. ആ ചക്കക്കുരു ആണ് ഇട്ടത്. നോക്കാം നമുക്ക് എന്തേലും സംഭവിച്ചിട്ടുണ്ടോന്ന്. ഒന്നും പറ്റിയിട്ടില്ല. നല്ല ചക്കക്കുരു.
നല്ല കുരു,
അത് അടുപ്പിക്കടിയാ,
നല്ല കുരു.
ഒന്നും പറ്റിയിട്ടില്ല. നമ്മള് ഇതിന് കണ്ടിട്ട് തന്നെയാണ് മണ്ണിൽ വെച്ചത്. പക്ഷെ വെച്ചിട്ട് അധികം ദിവസമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല പൊടിയുള്ള ചക്കക്കുരു ഇല്ലേ, അതാണ്. ഇന്ന് ഇത് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ പൂതിയാകുമ്പോ കറിക്ക് ഇങ്ങനെ എടുക്കാന്ന് വിചാരിച്ച് വെച്ചത് തന്നെയായിരുന്നു. ഒന്നും വന്നിട്ടില്ല കേട്ടോ.
അപ്പൊ വെള്ളരി, ചക്കക്കുരു, പിന്നെ സാധനം കൂടി ഉണ്ട് കേട്ടോ ഇതിൻ്റെ കൂടെ ഉള്ളത്.
ഇതിന്റെ ഒപ്പം ഒരു സാധനം കൂടി ഉണ്ട്. അപ്പൊ അത് കാണിച്ചു തരാം. ഇതെന്താന്ന് മനസ്സിലായ? ഇത് കുറച്ച് നേരം അരമണിക്കൂറായി ഇത് വെള്ളത്തിലിട്ട് വെച്ചിട്ട്. ഇത് മാങ്ങ തൊലിയാണ്. മാങ്ങ തൊലി പറഞ്ഞാല് പച്ച മാങ്ങല്ലേ, അത് മുറിച്ചിട്ട് വേനൽക്കാലത്ത് ഉണക്കി വെച്ചതാണ് കേട്ടോ. നമ്മളെ വല്യമ്മ ഇങ്ങനെ കാണിച്ചതാണ്. ഇപ്പൊ വെള്ളത്തിലിട്ട് വെച്ചതാണ് ഇങ്ങനെ കുതിരാൻ വേണ്ടിയിട്ട്. ഭയങ്കര പുളിയുള്ള മാങ്ങയാണ് കേട്ടോ. തൊലി മാത്രല്ല, അതിന്റെ കഷ്ണം കൂടി ചേർന്നതാണിത്. ഇതിങ്ങനെ ചക്കക്കുരുവിലും വെള്ളരിക്കയിലും ഇട്ട് ഇങ്ങനെ കറി വെക്കാൻ നല്ല സൂപ്പറാണ്. അപ്പൂസിന് എന്തായാലും നല്ല പണിയാണ് കേട്ടോ. സ്കൂളിൽ വന്നേക്ക് നമ്മളെ ഫാനൊക്കെ ഊരി വെച്ചിരുന്നു സന്തോഷേട്ടൻ, അതിന്റെ പൊടിയൊക്കെ കളയാൻ വേണ്ടിയിട്ട്. അപ്പൊ അതൊക്കെ കഴുകിയിരുന്നു. അത് ഫിറ്റ് ചെയ്യാം
ഫിറ്റായോ?
ഇല്ലേ?
ഇനിയിപ്പോ 3 ദിവസം സ്കൂളിലല്ലോ.
പുസ്തകമൊക്കെ പൂജിക്കാനൊക്കെ വെക്കണ അല്ലേ, ആ അവധിയാണ്.
ഒരു സാധനം കൂടി നമുക്ക് എടുക്കാണ്ട് ഞാൻ കാണിക്കാം.
കുറച്ച് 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 പണികളാണ്.
ഇത് കഴിഞ്ഞിട്ട് കാണിക്കല്ലേ
എങ്ങനെ നോക്കിയാലും പൊടി പിടിക്കാൻ എളുപ്പമുണ്ട്. എങ്ങനെ അടച്ചു പൂട്ടി നിന്നാലും പൊടിയാണ്. അപ്പൊ നമ്മൾ ഈ കറിയൊക്കെ ഉണ്ടാക്കാന്ന് പറഞ്ഞാലേ ഇപ്പൊ ഇതൊന്നും ട്രെൻഡിങ് അല്ല, പക്ഷെ നമുക്കിതൊക്കെ ട്രെൻഡിങ് ആണ് കേട്ടോ. ഇങ്ങനത്തെ കറികളൊക്കെ ഒരു പ്രത്യേക രസല്ലേ. ഇനിയിപ്പൊ ഇന്ന് വെച്ചാലും ഇത് നാളേക്കും ഉണക്ക മറ്റന്നാക്കും ഒക്കെ ഇത് കേടാവാതെ തന്നെ നമുക്ക് എടുത്ത് വെക്കാൻ പറ്റും. ഇത്രയും രസാണ്. പിന്നെ വേഗം നാശായി പോവൂല.
അപ്പോൾ വെള്ളരി ഇതും വെച്ചാലും പിന്നെ വെള്ളരിക്ക മോറൊഴിച്ച് വെച്ചാലും പുളി ഇറക്കി വെച്ചാലും ഒക്കെ പിറ്റേ ദിവസത്തേക്ക് പറ്റും. കുമ്പളങ്ങയായാലും എല്ലാവരും ചെയ്യണുണ്ടാവും. ചെയ്യണേ കുമ്പളൊക്കെ ഇട്ട് അങ്ങനെ വെച്ചിട്ട് 2 ദിവസമൊക്കെ കൂട്ടും. അപ്പൊ പണി ഒരുങ്ങും ചെയ്യും 2 ദിവസത്തിനുള്ള. പിന്നെ ഉപ്പേരികളൊക്കെ നോക്കിയാൽ മതി,
പകരമുള്ളത് കൂട്ടിയാ നോക്കിയാ മതി.
അതെല്ലാം നോക്കിയാൽ മതി.
ഞങ്ങളിത് ഉച്ചയ്ക്ക് ആക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ.
അമ്മ? പണ്ട് ഭയങ്കര ട്രെൻഡിങ് ആണല്ലേ.
ആ പണ്ട്
ഓ, പണ്ട് ചക്കക്കുരു ഒരു കുരു പോലും കളയില്ലല്ലോ.
ഇപ്പൊ നമുക്ക് മന്തി, ബിരിയാണി, പക്ഷെ നമ്മൾ വല്ല കൂടുതൽ കൂട്ടില്ല കേട്ടോ.
ആ, അതാണ് ഇപ്പത്തെ ട്രെൻഡിങ്. അത് പൂതിക്കൊക്കെ ആക്കൂട്ടോ. പൂതിക്കൊക്കെ ഇപ്പൊ എല്ലാരും ചെയ്യുന്നത് തന്നെയല്ലേ.
പണ്ട് ചക്കക്കുരു വെള്ളരിക്ക അങ്ങനത്തെയൊക്കെ തന്നെയാണ് കറി. ഇപ്പോഴല്ലേ.
ചക്കക്കുരു എന്തിലേക്കൊക്കെ ഇടാൻ പറ്റും, അതിക്കൊക്കെ ഇട്ട് വെക്കും. ചേമ്പും തണ്ട് പൂള എന്തൊക്കെ കൂട്ടാൻ പറ്റും അതിലേക്കൊക്കെ ആക്കിയിട്ട് തന്നെ കറി വെച്ച് തന്നത്. അപ്പൊ അതിനെ കൊറേ കുറഞ്ഞു.
ഇപ്പോഴാണ് പിന്നെ ചിക്കനും മീനൊക്കെ ദിവസം അതന്നെ കഴിക്കൂ എന്നുള്ളതൊക്കെ കുറച്ചാൾക്കാർ. എല്ലാവർക്കും ഒന്നും ഇപ്പം ഈ പച്ചക്കറി പറ്റണില്ല. പക്ഷെ നമ്മളിത് കഴിക്കണം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ, എന്നാലേ നമ്മളെ ശരീരത്തിന് പറ്റുള്ളൂ.
നമ്മളെ ചക്കക്കുരു കുറച്ച് വേവാ പടിയിലുണ്ട്, അതിനെ ഗ്യാസ്മയ്ക്ക് കയറ്റി ഞാൻ വെള്ളരിക്കാൻ അടുപ്പത്തേക്കും ആക്കിട്ടോ.
അപ്പൂസേ എന്താ പണി? അപ്പൂസിന് എന്തെങ്കിലും ഒരു പണി കിട്ടിയാൽ മതി, അതിമ കൂടിക്കോളും.
കാല് വെച്ചണ്ട പൊട്ടണ ഓൻ അലർജിന്റെ ഇതുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഇങ്ങോട്ട് വരും, ഇടയ്ക്ക് അങ്ങോട്ട് പോകും. അതാണ് അലർജിന്റെ ഒരു പ്രശ്നം. അതിക്ക് പോകാറുണ്ടോ? അപ്പൊ ഓനെ കാണിക്കുന്ന ഡോക്ടർ നാളെയാണ്. കറക്റ്റായിട്ട് നാളെ ഡോക്ടർ ലീവാണ്. ഞാൻ ചൊവ്വാഴ്ച ദിവസം. നമ്മളെ വെള്ളരിക്ക അടുപ്പത്താണ് കേട്ടോ വെക്കണത്. ചക്കക്കുരുവിനെ വിസിലടുപ്പിക്കണം, എന്നാലും ഉള്ളത് വേവുക. നല്ല പൊടിയുള്ള ചക്കക്കുരുവാണ്, പക്ഷെ അതിനെ കുറേ നേരം അടുപ്പത്ത് കിടക്കണം. അപ്പൊ അതിനെ ഞാൻ കുക്കറിലുണ്ട് വിസിലാക്കാൻ വിചാരിച്ചു. നാളെ ചക്കക്കുരു മുരിങ്ങി വെച്ചപ്പോ 4-5 വട്ടം വിസിലാക്കിയതിൻ്റെ ശേഷമാണ് അത് വെന്തത്.
പിന്നെ വെയിൽ കൊണ്ട് ഉണങ്ങിയിട്ടുണ്ടേ.
ആ ഇപ്പത്തെ കാലത്തുള്ള
അപ്പം തന്നെ ഇടുന്ന ചക്കേൻ്റെ അരിഞ്ഞ് കറി ഉണ്ടാക്കുമ്പോൾ അപ്പം തന്നെ വെക്കുമ്പോൾ അത്രയ്ക്ക് ഉണ്ടാവില്ല. ഇത് നല്ല പൊടി ഉണ്ടായ കാരണേ നല്ല വേവുണ്ടാവും.
കുറച്ച് പഴക്കമുള്ള കുരുവല്ലേ, അതാണ്. നമ്മളെ കറി അവിടെ കിടന്ന് വേവുകയാണ്. അതിന്റെ മുന്നേ നമുക്ക് കറി ആവണേന്റെ മുന്നേ ഒരു പണിയുണ്ട് കേട്ടോ. നമ്മളീ മേശ ഉണ്ടല്ലോ, എപ്പോ കൊറേ ആയിട്ടത് ഇതിന്റെ ഇട്ട കവർ ഇങ്ങനെ പൊള്ളച്ചോണ്ട് നിൽക്കും. അപ്പൊ ഇത് ഒന്ന് കറക്റ്റ് ആയിട്ട് നിന്നിട്ടില്ലേനു. അപ്പൊ പറഞ്ഞു തന്നിട്ടോ കൊറേ ആൾക്കാര് ഇത് കറക്റ്റ് ആയിട്ട് നിൽക്കാൻ ഒരു പരിപാടി ഉണ്ട്. അപ്പൊ ഞങ്ങളെല്ലാരും കൂടിയിട്ട് അത് ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരുന്നു. ഒരു ദിവസം ഞങ്ങളത് ചെയ്തു. പിന്നെ അത് അത്ര ഇങ്ങോട്ട് എന്താ പറയാ കറക്റ്റ് ആയില്ല, ക്ലിയർ ആയില്ല. പിന്നെ ഞങ്ങൾ ഒന്നും കൂടി അതാക്കാൻ പോവുകയാണ് കേട്ടോ. എല്ലാവർക്കും അറിയണ്ടാവില്ലേ ക്ലിയർ ആയില്ല.
അപ്പൂസേ എന്ത് വെള്ളത്തിലാ ചെയ്യണേ? സോപ്പ് വെള്ളം.
നീക്കിക്ക നീക്കിക്ക. അപ്പൊ ഞങ്ങള് സോപ്പിന്റെ പൊടിയാണ് ഈ കലക്കുന്നത്.
ഓൻ പറഞ്ഞോ സോപ്പ് വെള്ളം?
സോപ്പ് വെള്ളം, സോപ്പ് വെള്ളം. എന്നാലും സോപ്പിന്റെ വെള്ളം കലക്കിയത്. ഇത് സോപ്പ് പൊടിയാണ്. നല്ലോണം കലക്കിയിട്ട് ഇതും കൂടെ ഇങ്ങനെ കുടയാ.
അങ്ങനെ പഠിച്ചാൽ മതി. ഇത്രയൊക്കെ വേണോ?
ആ കുറച്ച് നല്ലോണം
ഞാൻ അപ്പൂസ് കുടിച്ചു നോക്കട്ടെ. അമ്മ മൊത്തം കേൾക്കും തോന്നുന്നു, അടുക്കള മൊത്തം.
മൊത്തം വേണം, എല്ലായിടത്തും വേണം.
എല്ലായിടത്തും ആവണം കേട്ടോ. അതിന്റെ ഉള്ളില് ഒരു തുള്ളി അതുപോലും ഉണ്ടാവാൻ പാടില്ല.
അതെ,
ഇത് ഫസ്റ്റ് നമ്മൾ അറിയാതെ എന്ത് ചെയ്തു അറിയോ? ഇത് ഒന്നും
നമ്മളെ മോഡലുണ്ടല്ലേ ഇതിന്റെ ന്യൂ മോഡലാ.
ഇപ്പളാ മോഡലാണ്.
മതി മതി, ഞാൻ ഇപ്പൊ സീറ്റ് ഇട്,
എന്നാ പോ.
അല്ലെങ്കിൽ ക്യാമറ പിടിക്കുക കേട്ടോ.
ഇവിടെയൊക്കെ ഇവിടെയൊക്കെ
വലിച്ചിടണം കേട്ടോ.
ആ എല്ലായിടത്തേക്കും ആവും.
ആക്കട്ടെ.
എല്ലായിടത്തും നല്ല വലിച്ചിട്ടോ.
അത് സാരമില്ല, അത് നമ്മള് വലിക്കുമ്പോ ആവും, എല്ലായിടത്തേക്കും ആവും.
എല്ലായിടത്തും അല്ല ഏറെ കണ്ടില്ലേ? എല്ലായിടത്തും എങ്ങനെയുണ്ട്?
എങ്ങനെ ഉള്ളും പുറം നമുക്ക് വലിച്ചു പിടിച്ച് വെച്ചാ
വലിച്ചെടുക്കണല്ലേ?
എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ കേട്ടോ. ഇങ്ങോട്ട് എത്തിയിട്ടില്ലേ? ഇങ്ങോട്ട് എത്തിയിട്ടില്ല. അമ്മ നോക്കാം, ഇത് ഇങ്ങോട്ടില്ല.
കുറച്ചായിട്ട് വലിച്ചു കൊടുക്കാം. ഇനിയല്ല, ഞാൻ ഒരു സ്ഥലത്ത് നിന്ന് ഇങ്ങനെ മടക്കി കൊണ്ടുപോലാണ്. അതാ ഇതിങ്ങനെ
അല്ല ഓക്കെ, ഞാൻ വൈപ്പറിട്ട് വലിക്കല്ലേ.
അല്ല, ഒരാളെ പൊന്തിച്ചെടുക്കി. ആരും ഒരാളോ രണ്ടാളെ പൊന്തിക്കല്ലേ, ഒരാളെ. ആ ഇനി അവിടുന്ന് ഇങ്ങനെ വലിച്ചു കൊണ്ടുപോവാ. ഇപ്പൊ അപ്പൊ വിടില്ല കേട്ടോ, ഇങ്ങനെയാണ്.
അമ്മ അമർന്നിട്ടില്ല. അത്
അമ്മയ്ക്ക് വെച്ചിട്ടുണ്ട്.
ഇവിടെ ആയില്ല, ഇവിടെ ഈ
അവിടെ അങ്ങനെ പിടിക്കല്ലേ, അവിടെ അങ്ങനെ പിടിക്കല്ലേ.
അങ്ങനെ നമ്മ വഴിക്ക് മരുന്ന് ഞാൻ കാട്ടിത്തരാം. ശരി, അമ്മ വഴിക്ക് കൂടെ ശരി, ഞാൻ കാട്ടിത്തരാം. നീ വഴിക്ക് വേണോ പോയിക്കോളെ.
സോപ്പും വെള്ളം കേട്ടോ.
എന്നാ ശരി, ക്യാമറ എടുത്താ ഉഷാറായില്ലേ പൂസ? പൊളിയല്ലേ?
പിന്നെ എത്ര ഇത് അന്ന് നമ്മൾ ചെയ്തപ്പോ ഇങ്ങനെ ആയിരുന്നു.
അന്നിങ്ങനെ ആയിരുന്നു, പിന്നെ
ആ
പിന്നെ ഇങ്ങനെ
ഇതേമാതിരി ആയിരുന്നു, പിന്നെ ഇങ്ങടായി.
അപ്പം തന്നെ അറിയണ ആൾക്കാർ കമന്റ് ചെയ്യും.
ഇനി നമുക്ക് നോക്കാം.
അല്ലേ?
തീരെ വരാതെ കളയല്ലേ.
ഞാൻ ഒരു പ്രാവശ്യം മേടിച്ചു, കടക്കാരെന്താട്ടി അറിയോ, ത്രികോണത്തിലോട് മുറിച്ചു തന്നു.
ആ മുറിച്ചത് ശരിയായില്ല.
അമ്മ നടക്കരയിടയ്ക്ക് സോപ്പും വെള്ളമാണ്. അപ്പൊ അടിപൊളിയായിട്ട് അപ്പൊ കണ്ടില്ലേ, സെറ്റായി. നിലം തുടക്കാനായിരുന്നുണ്ട്.
നിലത്തത് പോന്നു. ടെൻഷനാണേ, നമ്മള് ചെയ്ത പണി അത് വീണ്ടും പൊള്ളയ്ക്കണേ. മേശമ വിരിച്ചില്ലേ ഇന്നാളങ്ങനെ ചെയ്തിട്ട് വീണ്ടും പൊള്ളച്ചു. അപ്പൊ ഞങ്ങക്ക് ചെയ്തപ്പോ നല്ല ഭംഗി തോന്നി, വീണ്ടും പൊള്ളച്ചണ്ടപ്പോ ടെൻഷൻ, എന്താ ഇത് ഇങ്ങനെ ആയതെന്ന്. ഇപ്പോഴും അതന്നെയാണ്, ഇനി പൊള്ളയ്ക്കോ? പൊള്ളച്ചപ്പോ വീണ്ടും ചെയ്യും.
ആ പിന്നെ ചെയ്യാം നമുക്ക്.
തന്നെ സോപ്പ് പൊടി ഉണ്ടല്ലോ കലക്കണം.
നമ്മളെ ജോലിയല്ലേ, നമുക്കിതൊരു ജോലി വേണ്ടേ. ഇത് ഊറ്റി.
അപ്പൊ ഇത് മാങ്ങാത്തോല് ഇങ്ങനെ ഉണങ്ങി ബലം വെച്ച് കിടക്കുന്നില്ലേ.
മാതോലടെ
അപ്പൊ ഞാൻ വിചാരിച്ചു ഈ ചക്ക
ഫോണ് ക്യാമറ കേടരും, ഇപ്പുറത്തേക്ക് കണ്ടോ.
ഞാൻ വിചാരിച്ചു ഞാൻ കേട്ടിട്ടെന്ന് വിചാരിച്ചു ഇങ്ങനെ കൈ കൊണ്ട് കാണിക്കണ്ടപ്പോ. അപ്പൊ ഈ മാങ്ങാത്തോലിനെയും കൂടി ഞാൻ എന്ത് ചെയ്തറിയോ, ഈ ചക്കക്കുരു കൂടെ ഇട്ടിട്ടൊന്ന് വേവിച്ചു. അപ്പൊ കുറച്ച് സോഫ്റ്റ് ആയിട്ടത് കണ്ടാ.
പിന്നെ മറ്റേത്
ആ പുളി ഉണ്ടാവും മാത്രം, അതോ നല്ല പുളിയുണ്ട് അല്ലേ?
കണ്ടോ.
അപ്പൊ ചക്കക്കുരു ഉണ്ട്. അപ്പൊ നല്ലോണം വെന്തു. 5 വിസിലാണ് അടുപ്പിച്ച് കടന്നങ്ങോട്ട് അടിച്ചു. അപ്പൊ നല്ലോണം വെന്തു.
ആ വെള്ളത്തിന് പുളിയുണ്ടാക്കിയ
ആ വെള്ളത്തിന് പുളിയുണ്ട്,
ഈ വെള്ളം കുടിച്ചാൽ തന്നെ നല്ലല്ലേ ശരീരത്തിന്.
നല്ല പുളിയുണ്ട് വെള്ളേ. അതാ ഞാൻ പിന്നെ ഈ കളറ് വെച്ചാല് ചക്കക്കുരുന്റെ തൊലിന്റെ കളറാണ്. ചക്കക്കുരു തൊലി ഞാൻ കളഞ്ഞിട്ടില്ല, മെല്ലെ ഒന്ന് മേലാകൊന്ന് ചിരണ്ടി കളഞ്ഞു. അത് ഈ കൂട്ടാലിങ്ങനെ പൊന്തി കിടക്കുമ്പോ ഒരു രസം കാണാൻ രസം ഉണ്ടാവില്ല വിചാരിച്ചിട്ട് കറിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അമ്മ ഈ കറി ഇതിന്റെ കളർ കണ്ടിട്ടാ തോന്നുന്നു അമ്മ ഈ വെള്ളം വേണ്ട അറിയണത് അല്ലേ? എന്നാ ഇനി കുറച്ച് വെള്ളം ഇനി വേണ്ടാക്കിയാട്ടോ.
ഇതെവിടെ ഇതിന്റെ തവണ
തുണ വരാനാവണുള്ളൂ. കൂട്ടുകാരികളെയൊക്കെ കൂട്ടിൽ കയറ്റിട്ട് അങ്ങോട്ട് വരുള്ളൂ. തിന്നാനും കുടിക്കാനും ഓൻ ഇങ്ങോട്ട് വരും. അല്ലാത്തപ്പോ ഓന് നമ്മളെന്നും വേണ്ട. ഇനി നമ്മളെ സ്ഥിരം മഞ്ഞള് മുളക് ഇട്ട് കൊടുക്കുക നമ്മളെ കറിക്ക്. നാളികേരമൊക്കെ ചിരകിച്ചിട്ടുണ്ട് കേട്ടോ കറിക്കുള്ള. ഇനി കറിക്ക് ആ നാളികേരം ഒന്ന് സൂപ്പറായിട്ടൊന്ന് അരച്ചെടുക്കണം. ഞാൻ അരച്ച് വരുന്ന വരെ ഒന്ന് ഇത് കിടന്നൊന്ന് അങ്ങോട്ട് വെന്തോട്ടെ. ഒന്ന് മസാലകളൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് വെള്ളരിക്കേക്ക്
ഈ ചിരട്ടക്കയിലെ ചെട്ടി ടാഗ് ചെയ്യാം.
നമ്മളെപ്പോഴും പറയുന്നുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങാട്ടോ. ഇങ്ങനത്തെ ചട്ടിയിലൊക്കെ കറി വെച്ച് കൂട്ടണം. അലുമിനിയം പാത്രമോ സ്റ്റീൽ പാത്രം ഒന്നും ഉപയോഗിക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയണേക്കെ. നമ്മൾ തന്നെ പരമാവധി ഇപ്പം അങ്ങനത്തെ പാത്രമൊക്കെ ഒഴിവാക്കി കറി ഒക്കെ ഇങ്ങനത്തേലൊക്കെ വെക്കല്. അപ്പോൾ ഓരോ അസുഖം കാര്യങ്ങളൊക്കെ
സ്റ്റീൽ പാത്രം
പണ്ട് കാലങ്ങൾ വെറും ചോറ് വെക്കാനൊക്കെ ചട്ടി തന്നെയാണ്.
അല്ലേ. അമ്മ ഇപ്പോഴും ഇതാണ് ഈ മൺകലത്തിലൊക്കെ ചോറ് വെക്കലുണ്ട്. ഈ കണ്ട ഉരുളി വലിയ പാത്രം കണ്ടില്ലേ മൺകലം, അതിൽ വെക്കലുണ്ട് ചോറൊക്കെ. ഞാൻ പിന്നെ രാവിലെ അപ്പൂസിന് സ്കൂളിലേക്ക് പോണ്ട കാര്യം ഇപ്പൊ ആ റൈസ് കുക്കർ വാങ്ങിയില്ലേ, അതിൽ ചോറ് വെക്കണ കാണിച്ചിട്ടില്ല അല്ലേ. ഞങ്ങക്ക് ആദ്യം ഒരു എന്താ പറയാ അതിൽ വെക്കാനൊന്നും അറിഞ്ഞിരുന്നില്ല കേട്ടോ. ഇപ്പൊ പിന്നെ പഠിച്ചു. ആണോ?
എന്നാ ഇതിൽ കാണിക്കാ പോരെ.
വാ വാ വാ, പോലെ പോലെ. അല്ല കുഴപ്പമില്ല.
മടിയ.
അതെ വാ.
ആണോ? കാണുണ്ടോ? എന്റെ പേരെന്താ?
റയാൻ.
റയാനാണല്ലോ.
ഞാൻ ഉപ്പച്ചി രാത്രി കണ്ടോളൂ.
ആ പോയി.
നിങ്ങളെന്നാ വന്ന ഇന്നലെ?
ഞങ്ങൾ 2 ദിവസമായി വന്നിട്ട്. അപ്പൊ നാളെ മറ്റന്നാളൊക്കെ ഒഴിവല്ലേ?
ആ സ്കൂൾ ഒഴിവല്ലേ.
അപ്പൊ ഇതിന് പോകണ്ടാണ്. അപ്പൊ എന്നോട് പോയപ്പോ തന്നെ പറഞ്ഞു, ഓല് ഇനി ഇങ്ങോട്ട് പോരുമ്പോ ഉണ്ടാവും, വൈകുന്നേരം ആകുമ്പോ ഓല് മുറ്റത്തുണ്ടാവും പറഞ്ഞാണ്ട്. കൊറേ നേരമായി അവിടുന്ന് തുടങ്ങിക്കണ് കാണണ്ടേ കാണണ്ടേ.
ആ
അപ്പൊ ഫോണിലിങ്ങനെ കാണുവേ പോവാണ്.
പോവാ.
ഇനി അങ്ങോട്ടെന്നാ പോവുക?
ഞങ്ങക്ക് കുറച്ച് ദിവസം നിക്കണം. അവിടെ പെരയിലെ ആളില്ല, ഓലിപ്പോ പോയും ചെയ്തിക്കണ്.
ആ ശരി. ആ ആ
അമ്മായി ഒറ്റക്കോളൂ ഓര് യൂറോപ്പിലാ.
എവിടെയാണ്? അതെ,
നമ്മളിവിടെ കൊണ്ടുപോയ കുട്ടികളൊക്കെ വന്നാണ് വരൂല്ലേ?
ആ വരും.
നമ്മുടെ പ്രദേശത്തുള്ള ഇത് സ്ഥലത്ത് കൂടെ ഒക്കെ ആൾക്കാർ നമ്മളെ കാണാൻ വരും കേട്ടോ.
ആ വരും, എല്ലാരും വരും.
ഇവിടുന്ന് കെട്ടിച്ചു വിട്ടതാ.
അതിന് മക്കളൊക്കെ വീഡിയോ കണ്ടിട്ടേ.
കെട്ടിച്ചിട്ട കുട്ടികൾ എല്ലാരും.
ഇപ്പഴാണ് എനിക്ക് കാണാത്തതേ.
അതാണ് ഏറ്റവും ആദ്യത്തെ കുട്ടികൾ.
നമ്മളെങ്ങോട്ടും ഇറങ്ങണില്ല, അതാണ് ഒന്നത്. പിന്നെ വല്ല കല്യാണ പരിപാടിയൊക്കെ ഉണ്ടാവണം, അപ്പളേ കാണുള്ളൂ.
അല്ലെങ്കിൽ
ഇനി ആളായിട്ടോ ഇനിയിപ്പോ ഇത് പൊന്തിയാല്
ആ ഇനി ബാലവാടി ആയ പിന്നെ
ഇത് ബാലവാടി ആയ
ബാലവാടി പിന്നെ
എന്തെങ്കിലും
പിന്നെ ഇഷ്ടമല്ല.
നമ്മളെ തെരഞ്ഞെടുപ്പൊക്കെ ആകാനായില്ലേ, അതുകൊണ്ട് പണി നടക്കുന്നുണ്ട്.
കുട്ടികളെ കൊണ്ട്. അതാണ്.
നല്ല നടക്കുന്നുണ്ട്. 2 വർഷമായില്ലേ
അതന്നെ.
അതെ.
കുട്ടികളവിടെ അല്ലെ അവിടെ ഗതികേടാണ് അവിടെ നിൽക്കാൻ കുട്ടികൾ.
അല്ല ഇപ്പൊ പ്രത്യേകിച്ച് നടക്കും, ഇപ്പൊ ഇലക്ഷൻ ആകുമ്പോലെ ഇപ്പൊ പ്രത്യേകിച്ച് നടക്കും, അല്ലെങ്കിൽ നടക്കൂല.
കറി ഇവിടെ കിടന്ന് വേവട്ടെ. നമ്മളെ കറി മഴ വരുന്നുണ്ട്. മഴ നമ്മൾ സ്വിപ്പാവും കേട്ടോ.
ഓക്കെ ഇതിന്റെ അടപ്പട്
ഇവിടെ വെള്ളം വരും. ഏതിന്റെ അടുപ്പം? കറീന്റെ അടുപ്പിലാണ് നാളികേരം ശരിക്കും. ആ മണ്ണിന്റെ ഇതോട്ട് അടയ്ക്കാം.
എന്നാ ചട്ടി, ആ ചട്ടി
ഇനി നാളികേരം നരച്ചോണ്ടിട്ടോ. നാളികേരത്തേക്ക് കുറച്ച് ചെറിയ ജീരകല്ലേ, ആ ചെറിയ ജീരകം ഒരു ചെറിയ ഉള്ളിന്റെ ഒരു കുഞ്ഞ് ഭാഗം ഇട്ടിട്ട് അരക്കണം. അത് അരച്ചിട്ട് ഞാൻ വേഗം ഇങ്ങോട്ട് വരാം.
എന്താ ഗോതമ്പ
ഗോതമ്പ് കോഴിക്ക്.
നല്ല വലുതായില്ലേ ഇപ്പൊ? ഞാൻ പോയി നോക്കലില്ല.
ആ അല്ലേ, കോഴിക്ക് എന്താ രാത്രി ഇന്നിപ്പോ കൂട്ടി കൂടാനായാലും രാവിലെ ഒക്കെ വേണം. ആ സമയത്തോട് വരും.
വന്നാ മഴ ഇത്
ഒരു സുഖമില്ലാത്ത മഴ അല്ലേ?
സുഖമില്ലാത്ത മഴ. ഒന്ന് വെള്ളം തെറിപ്പിച്ച് പോവാണ്. കറി വെന്തുട്ടോ. നമ്മളെ അരവിട്ട് കൊടുക്കാൻ പോവാണേ.
ഉടഞ്ഞോ?
നല്ലോണം ചക്കക്കുരു നല്ലോണം ഉടഞ്ഞിട്ടുണ്ട്. അതിനുള്ള ചാറെല്ലാം കുറുകി കിട്ടും. അരച്ചതിട്ട് കൊടുക്കണം കേട്ടോ.
അത് നമ്മള് കറുത്ത് വെച്ചില്ലേ, അതേപോലെ വേറെ ഉണ്ടാക്കിയിട്ടുണ്ട് ചേച്ചി.
ആ അതേപോലെ
ആ കമന്റ് ഉണ്ടല്ലേ, അതേപോലെ ഉണ്ടാക്കിയാണ്.
അതെ, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. സൂപ്പറാണ് പറഞ്ഞോ.
സൂപ്പറാ.
ഇനി നമ്മള് പച്ചടി ഉണ്ടാക്കണം. പച്ചടി ഉണ്ടാക്കിയിട്ട് ഇല്ല, അതിന് ഉണ്ടാക്കാട്ടോ.
ഈ മാങ്ങേന്റെ ഇനി കൊണ്ടാട്ടം ഉണ്ടാക്കാൻ പറയണ്ടേ? കൊണ്ടാട്ടം, പൂള കൊണ്ടാട്ടം കൊണ്ട് അല്ലേ, കൊണ്ടാട്ടം കൊണ്ട് കറിയാ ഉപ്പേരി എന്താ തോന്നുന്നു, നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം.
അതാണ് പിന്നെ പിന്നെ ഒരു കൊണ്ടാട്ടം കിട്ടിയില്ല. പൂള കിട്ടിയാല് നമുക്ക് വേവാത്ത പൂളയാണെങ്കിലും വേവണ പൂളയാണെങ്കിലും എല്ലാം ഒന്നും നമുക്ക് നാശാക്കി കളയാൻ ഇല്ല കേട്ടോ. വേവാത്ത പൂള കൊണ്ട് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാം.
എന്റെ റബ്ബർ ഇട്ടല്ലോ അടച്ച്
അല്ല, അതാ തോർത്ത് മുണ്ടിലാണേ
നല്ല പണി ഉണ്ടാവും.
റബ്ബർ കിട്ടുന്ന യൂണിഫോം ആണത് കേട്ടോ.
കൂട്ടാന് കണ്ട കുറുകിയ കൂട്ടാനാണ്. എന്തെങ്കിലും ഒരു പൊടിക്ക് വേണ്ടിയിട്ടാണ് ഈ ചക്കക്കുരുക്കെ കിട്ടിയാലുള്ള ഉപകാരം. അതായത് കിടന്നത് ഇന്ന് പരിപ്പോ അങ്ങനത്തെ ഒന്നും ചേർക്കേണ്ട കാര്യമല്ല. ഇനി ഒന്നൊരു തള വരട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് താളിക്കാനുണ്ട്.
അതെല്ലേ? ഓ സൂപ്പർ. രണ്ടാളും രണ്ടാളെ ബാക്കി ഓരോന്നിട്ടാണ്.
ആളെണ്ണോ എന്നാലേ അത്
ഞാൻ
ഒരാളൊരു കയ്യിൽ ഉപ്പിട്ടു, ഒരാൾ കയ്യിൽ ഉപ്പിട്ടു.
ശരിയാവുള്ളേ, എന്നാലേ അത് കറക്റ്റ് ആവുള്ളൂ.
അല്ലെ, ഞങ്ങളാദ്യം
അപ്പൊ ഇത് രുചിച്ചു നോക്കണം. ഞാനാണ് രസമുണ്ടെങ്കിൽ ഞാൻ പറയാം.
ഇനെന്തറിയോ,
ഇന്നെങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ഉപ്പേരിയും കറി?
അത് രസമുണ്ട്.
ഞങ്ങള്
അമ്മേന്റെ വക
രണ്ടും ഉപ്പ്,
രണ്ടാളും ഞങ്ങള് വീട്ടിലേനും തറവാട്ടിലേനും പിന്നെ എന്തെങ്കിലും
രണ്ടാളും പോയി ഉപ്പിട രണ്ടിലും.
അച്ഛമ്മ ഉണ്ടായിരുന്നു.
പരിപാടി ഉണ്ടാകുമ്പോളേ എല്ലാരും ഉപ്പിടും.
അച്ഛമ്മ അങ്ങനെ ചീത്ത പറഞ്ഞിട്ട്
അപ്പൊ അച്ഛച്ചൻ പറയേ,
അച്ഛൻ പറയും, അച്ഛന്റെ അമ്മ കേട്ടോ. ചില സ്ഥലത്തേക്ക് അമ്മമാന്നൊക്കെ പറയേ.
അച്ഛച്ചൻ അല്ലേ, അച്ഛച്ചൻ പറയേ, നിങ്ങളെ ആരെങ്കിലും ഒരാൾ ഉപ്പിട്ടാ മതി പറയും.
അമ്മയുടെ അച്ഛമ്മയുടെ ഒപ്പം ഉപ്പ്.
ഇവിടുത്തെ അച്ഛമ്മ വരുമ്പോ എന്താ അത് തിന്ന് മുഖത്തേക്കൊരു നോട്ടൊരു ദയനീയായൊരു നോട്ടാ. അപ്പൊ എന്താ ഞങ്ങളെല്ലാരും മുഖത്തോട് പോകാൻ നോക്കും. അപ്പൊ ഉപ്പ് ഏറിയിട്ടാണ് സഹിക്കാൻ പറ്റാഞ്ഞിട്ടുള്ളൊരു നോട്ടുണ്ടാവും.
ആ അമ്മേന്റെ അടുത്ത് ഉപ്പില്ലേ?
ചീത്തറാനും വയ്യ,
അച്ഛൻ പറയും അമ്മേന്റെ അടുത്ത് ഉപ്പ്, ഉപ്പിന്റെ പാക്കറ്റ് വെക്കാൻ പാടില്ല അറിയും.
ആദ്യം എന്നും ഉപ്പ് എറിയണം. എന്നിട്ട് ഇത് നിങ്ങളെ ഉപ്പ് കൊണ്ടുവന്നിട്ടുണ്ട് നോക്കിയപ്പോ
ഏറി പോവണറിയാ. അത് അല്ലെങ്കിൽ ചില ഉപ്പിനൊരു കൂടുതൽ ഉപ്പ്
ഇത് നല്ല തരിപ്പാണ്, ഇതിന് നല്ല പുളിയുണ്ട്.
അല്ലട്ടോ. എന്റെ കറിയില് ഇത് നോക്കിയേ, ഞാൻ ഇപ്പൊ ഉപ്പിടണ സന്തോഷം അവിടുന്ന് ഇങ്ങനെ പോയി മുഖം.
വേണ്ട, ഉണ്ടാക്കാം.
അത് പാകത്തിന് പ്രാവശ്യത്തിന്റെ പിന്നെ
ഇവിടെ നിന്ന് ആൾക്കാരോട് കൊളാക്കിയെന്ന് പറയണ്ട.
അത് ഉപ്പ് ഏറിയിട്ടൊന്നുമില്ല കേട്ടോ.
ഇതേ ഉപ്പിന്റെ പുളിയും മാങ്ങേന്റെ പുളിയുണ്ടേ, രണ്ടിനും പുളിയാണ്.
ഞാൻ കറി ഇങ്ങോട്ട് താളിക്കാട്ടോ. ഞാൻ കറീന്റെ രസം കിടക്കണ.
ഓട്ടെ ഉപ്പുണ്ടോ അവിടെ അച്ഛൻ? ഉള്ളത് ഞാൻ അല്ലെങ്കിൽ സത്യം പറയും.
നിങ്ങക്ക് വിശ്വാസമല്ലേ?
ഞാൻ മറച്ചേക്കൂല എന്ത്.
സത്യം പറഞ്ഞോളെ. നിങ്ങൾ സത്യസന്ധമായിട്ട് ഉത്തരം പറയുമെന്ന് പറയലുണ്ടല്ലോ അല്ലേലും.
എനിക്ക് വാവളി മറന്നില്ല.
നിങ്ങളെ മുഖം കൂടി ഒന്ന് കാണിച്ചു കൊടുക്കണ എക്സ്പ്രഷൻ.
ഞാൻ മറച്ചേക്കൂല.
എന്താട്ടാ കൈ ഇവിടെ വന്നിട്ടുണ്ട് ട്ടാ. ഞാൻ മുഖം ഞാൻ സത്യം പറഞ്ഞതാ.
ഇല്ല,
പാകല്ലേ?
കുഴപ്പമില്ല.
പക്ഷെ രണ്ടാമത് ഇട്ടതാ സംശയം, മൂന്നാമത്തെ
അമ്മക്കിന്റെ സംശയമാണ്.
അല്ലെ, ഞാൻ ഒരു പ്രാവശ്യം ഇട്ടിട്ട്
നിങ്ങളെ കറി ഒന്ന് വറവിടാൻ പോവാണ് കേട്ടോ. ആദ്യം കുറച്ച് കടുകിട്ടു. ഇങ്ങനെ കറിയൊക്കെ ഉലുവേന്റെ ഒരു രുചി കിട്ടണേ. കുറച്ച് ഉലുവി, ആ, ഈ തുണി പിടിക്കുമ്പോഴാണ് ഇന്നലെ ഓർമ്മ വന്നത്. ഇന്നലെ കമന്റിൽ പറയുന്നു തുണി കൂട്ടി പിടിക്കരുത് എന്ന്. ആ കമ്പി ഉണ്ടേന്നത് പിടിക്കണം.
ചട്ടീന്റെ ബേക്ക് ഭാഗം കണ്ട കാണുന്നത് അതാണ് ഉള്ള മാതിരി കാണിക്കുന്ന പറഞ്ഞേ.
മൂടാണ്ടത് കരി
നമ്മള് സ്റ്റൈലാക്കി വെക്കുന്നില്ല അല്ലേ? പിന്നെ അതേപോലെ തന്നെ
വീണ്ടും അതേപോലെ അതിന് ഈ ചൂടുള്ള സാധനം കിടക്കുമ്പോ മോഡലാക്കി കാണിക്കാൻ പറ്റണില്ല.
അത് സാരല്ല, അതിനിപ്പോ എന്താ
മുഖത്തേക്ക് കൂടി തെറിച്ച് എണ്ണ.
മോഡലാക്കണ്ട, ഉള്ളത് മതി. ഇജ്ജ് ഉള്ളത് കാണിച്ചാൽ മോഡലാക്കണ്ട.
എന്നാ മാറ്റി തരാം. ഇതൊക്കെ എങ്ങനെയുണ്ട് കറി കണ്ടിട്ട് നിങ്ങൾക്ക്?
ഓ, ചക്കക്കുരു, ഉണക്കമാങ്ങ, വെള്ളരിക്ക, തേങ്ങ അരച്ച്.
ചൂട് ചോറിൻ്റെ ഒപ്പം ചക്കക്കുരു, ഉണക്ക മാങ്ങ, വെള്ളരിക്ക, കറിവേപ്പില, ഉലുവ, കടുക് എണ്ണയിൽ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ
ഇനി നാളെ കാണാം.
ബായ്.